Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നത്, അല്ലെങ്കിൽ ഏത് ആംഗിളിലാണ് അവർ നിങ്ങളെ മറ്റുള്ളവർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിനെ കുറിച്ച് എടുക്കാനായിട്ട് കുറച്ചധികം വ്യക്തികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തേർഡ് പാർട്ടി റീഡിംഗ് നോക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇന്നലെയാണെന്നുണ്ടെങ്കിലും ഇന്നാണെന്നുണ്ടെങ്കിലും ഒക്കെ ആ ഒരു പൗർണമി എഫക്റ്റ് നിൽക്കുന്നത് കൊണ്ട് ആണ് എടുക്കാത്തത്. ആ ഒരു തേർഡ് പാർട്ടി എനർജി വെറുതെ മാനിഫെസ്റ്റ് ചെയ്യണ്ടല്ലോ എന്നുള്ളത് കൊണ്ടാണ് ചെയ്യാത്തത്. നമുക്ക് നാളെയോ മറ്റന്നാളോ ഒക്കെ അത് നോക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് വരാം. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. Okay, Eight of Cups, Page of Cups, Three of Swords, Ten of Pentacles, the Moon, Ten of Swords, Ten of Wands, the Sun, Four of Wands, Nine of Wands, the Hanged Man, Eight of Swords, the World, King of Wands and Knight of Cups. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രെഡിലേക്ക് വരുമ്പോൾ കറൻ്റ്ലി നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്ന പേഴ്സൺസിൻ്റെ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതായത് നമ്മൾ ഓൾറെഡി പറഞ്ഞു നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ ഒരു വ്യക്തി മറ്റുള്ളവരോട് പറയുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ വളരെ പെയിൻഫുള്ളായിട്ടുള്ള എനർജീസ് നമുക്ക് കാണാം. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു സ്റ്റേറ്റിൽ മാനസികമായിട്ട് ഒരുപാട് ദുഃഖിക്കുന്ന ആ ഒരു എനർജി അത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു അവരുടെ ആ ഒരു ഇമോഷൻ അവർ മറ്റാരോടോ ഷെയർ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അത് ഒരു പക്ഷേ നിങ്ങളുടെ കോമൺ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ ഫ്രണ്ട് ആയിരിക്കാം, എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ആവാം, അല്ലെങ്കിൽ ഇനി മറ്റാരെങ്കിലും ആയിരിക്കാം.
അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങളിൽ നിന്ന് അകന്ന് മാറി നിൽക്കുന്ന ഒരു പേഴ്സണാണ്. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ വന്നത് ആ ഒരു എയ്റ്റ് ഓഫ് കപ്സ് എനർജിയാണ്, മാറിപ്പോകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. പക്ഷേ അതാണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പേഴ്സണ് ചിലപ്പോൾ ഫിസിക്കലി അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പറഞ്ഞ് നിർത്തിയ പോലെ മാറി നിൽക്കുന്ന അവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് ഇറങ്ങി പോകാൻ പറ്റുന്നില്ല. അതാണ് നമുക്ക് ഇവിടുത്തെ പല എനർജീസിൽ നിന്നും കാണാൻ കഴിയുന്നത്. ചിലർ പറഞ്ഞ് നിർത്തി പോകുന്ന ആൾക്കാരുണ്ട്, പറയാതെ പോകുന്ന ആൾക്കാരുണ്ട്, സൈലൻസ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ആവാം. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ പുറമേ പറഞ്ഞു അല്ലെങ്കിൽ നിർത്തുകയാണെന്ന് പറഞ്ഞിട്ട് പോയാൽ പോലും നമുക്ക് മാനസികമായിട്ട് അതുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റണമെന്നില്ല. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നമ്മളുടെ മനസ്സ് പോലും അംഗീകരിക്കണമെന്നില്ല. അപ്പം എന്ന് പറഞ്ഞതുപോലെ ആ ഒരു എയ്റ്റ് ഓഫ് കപ്സിൽ നിന്ന് നേരെ പേജ് ഓഫ് കപ്സിലേക്കാണ് വരുന്നത്. അതായത് അപ്പോഴും ന്യൂ ബിഗിനിങ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആളിപ്പോൾ ഇല്ല, അല്ലെങ്കിൽ മാറി നിൽക്കുന്നൊരവസ്ഥയാണ്, നോ കോണ്ടാക്റ്റ് ആണെന്നുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്ന ഒരു എനർജി നമുക്ക് നല്ലതുപോലെ കാണാം. ഇവിടെ ആ ഒരു അവരനുഭവിക്കുന്ന ആ ഒരു പെയിൻ, അല്ലാന്നുണ്ടെങ്കിൽ അവർ മറ്റൊരാളോടാണെങ്കിൽ പറയുന്ന ആ ഒരു ഇമോഷണൽ പെയിൻ നല്ലപോലെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ത്രീ ഓഫ് സോഡ്സ് എനർജി ആയിക്കോട്ടെ, ടെൻ ഓഫ് സോഡ്സ് എനർജി ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമുക്ക് എയ്റ്റ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, മൂൺ എനർജീസ് വന്നിട്ടുണ്ട്. അതായത് മൊത്തത്തിൽ ആ ഒരു പേഴ്സൺ നല്ല രീതിയിലുള്ള ഒരു മെൻ്റൽ സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആളിപ്പോഴും ഓൺ അല്ല എന്നുണ്ടെങ്കിൽ പോലും ആളുടെ മനസ്സുകൊണ്ട് ഇത് വിട്ടിട്ട് പോകാൻ കഴിയുന്നില്ല. മാനസികമായിട്ട് നല്ല രീതിയിലുള്ള ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ് അവർ മറ്റുള്ളവരോട് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കേണ്ടുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിലും നമ്മൾ പറയില്ലേ മറക്കാൻ പറ്റുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ സംഭവിച്ചു, അല്ലെങ്കിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായി, തേർഡ് പാർട്ടി സിറ്റുവേഷൻ സ്ട്രോങ് ആയിരിക്കാം, എങ്കിലും വിട്ടുകളയാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരവസ്ഥ നമുക്കിവിടെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ കാണുന്ന പോലെ തന്നെ ആ ഒരു ലോങ് ടേം ആയിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടേതെന്നുള്ളത് നമുക്കിവിടെ കാണാം. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു ബന്ധമോ അല്ലെങ്കിൽ അത്രയും ഡീപ്പായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും. അപ്പോൾ ചിലരെ സംബന്ധിച്ച് വളരെ പെയിൻഫുൾ ആയിട്ടുള്ള രീതിയിൽ മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഒരു എത്തും പിടിയും കിട്ടാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഇനി വരാൻ പറ്റുമോ, റിലേഷൻഷിപ്പ് ഓണായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള സിറ്റുവേഷൻ പോലും, അങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആൾക്കാർ പോലും ഉണ്ട്. ചിലപ്പോൾ അത്രയും ഡീപ്പായിട്ടുള്ള രീതിയിലായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബ്രേക്കപ്പ് സംഭവിച്ചിട്ടുള്ളത്. എന്താണെന്നുള്ളൊരു പിടിയില്ല എന്നുള്ളൊരവസ്ഥയിൽ. അപ്പോൾ ആ ഒരു എനർജീസൊക്കെ നമുക്കിവിടെ വളരെയധികം വിസിബിളാണ്. മാത്രമല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് തുടർന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ അവരുടെ ലൈഫിൽ കൂടുതലായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായെന്ന് വരാം. അല്ലെങ്കിൽ അവർക്കെല്ലാം കൂടി താങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കാം അവർക്ക് ചിലപ്പോൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. ഇവിടെ നമ്മൾ കാണുന്ന പോലെ തന്നെ ഇപ്പോൾ കണ്ണടച്ചിട്ട് ഈ ഒരു സ്റ്റിക്കിലൂടെ പോകുന്നൊരവസ്ഥയാണ് നമ്മളിവിടെ കാണുന്നത്. എന്ന് പറഞ്ഞതുപോലെ അത്രയും നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് പ്രതിസന്ധികൾ ചിലപ്പോൾ തരണം ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് മാറി നിന്നൊരു വ്യക്തിയായിരിക്കാം. കാരണം ഇവിടെ ഇവരുടെ ഒരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേറൊരാളോട് പറയുന്ന ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ പോലും വളരെ ഈസി ആയിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കുന്ന ഒരു പേഴ്സൺ അല്ല. മാറി നിൽക്കുന്നതിൽ ഒരുപാട് മാനസിക ദുഃഖം, വിഷമം ഒക്കെ അനുഭവിക്കുന്ന ഒരു പേഴ്സണാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, എല്ലാം നല്ലതുപോലെ അറിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഇത് വേണ്ടാന്ന് വെച്ച് മാറിപ്പോകാനായിട്ട് ഈ പേഴ്സൻ്റെ മനസ്സനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ അത് ഈ ഒരു തീരുമാനം എന്ന് പറയുന്നത് പോലും ചിലപ്പോൾ സാഹചര്യവശാൽ അവർക്ക് എടുക്കേണ്ടി വന്നതായിരിക്കാം. ഇവിടെ നമുക്ക് ആ ഒരു സാക്രിഫൈസിങ് എനർജീസും കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ അവർ പെട്ടുപോയതായിരിക്കും. ഇവിടെ നമുക്ക് ആ ഒരു ട്രാപ്പ് എനർജി കയറി വന്നിട്ടുണ്ട്. That means ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോവുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടു നിൽക്കുക എന്നുള്ളൊരു ഓപ്ഷൻ അല്ലാതെ മറ്റൊന്നും അവരുടെ ലൈഫിൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നിർബന്ധിതമായിട്ടുള്ള സാഹചര്യം വന്നതുകൊണ്ട് മാറി നിന്നൊരു വ്യക്തിയായിരിക്കാം. അതിൻ്റേതായിട്ടുള്ള എല്ലാ ഫ്രസ്ട്രേഷനും ഇമോഷൻസും ഒക്കെ നമുക്ക് ഈ ഒരു പേഴ്സണിൽ കാണാനായിട്ട് കഴിയുന്നുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെന്ന് പറയുന്നത് ഒരു വെളിച്ചമായിട്ട് ആ ഒരു പേഴ്സൺ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ്. നമ്മുടെ ലൈഫിൽ ചില വ്യക്തികൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ലൈഫ് കളറാവുമെന്ന് പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ ആ ഒരു ഹാപ്പിനെസ് നിങ്ങളാണ് എന്നുള്ള രീതിയിലാണ് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. ഇപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ സിറ്റുവേഷൻ വൈസൊക്കെ മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും ആ പേഴ്സൺ ഹാപ്പി അല്ല എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ഒരേപോലെ തന്നെ ആ ഒരു മൂൺ ആൻഡ് സൺ എനർജീസ് വളരെ കാര്യമായിട്ട് വിസിബിൾ ആയിട്ടുണ്ട്. രണ്ട് എനർജീസും, ആ ഒരു രാവും പകലും എന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇരുളും വെളിച്ചം എന്ന് പറയുന്ന പോലെ തന്നെ ആ ഒരു ഡിഫറൻസ് വളരെയധികം നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് കറന്റ്ലി ഇതിനകത്ത് ആ ഒരു ഇരുട്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മൂൺ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്തൊരു സൺ അല്ലെങ്കിൽ ആ ഒരു പ്രകാശം കടന്നു വരും എന്നുള്ള ആ ഒരു ഹോപ്പ് ഈ പേഴ്സണ് മനസ്സിനകത്തുണ്ട്. അല്ലെങ്കിൽ ആ ഒരു എനർജിയിലായിരിക്കും ആ ഒരു പേഴ്സൺ ചിലപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്കത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു സൺ എനർജിയാണ്, പ്രകാശമാണ്. അതിനുശേഷം നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർ ഓഫ് വാൻഡ്സ് എനർജി, ഈ ഒരു പേഴ്സൺ നോക്കി നിൽക്കുന്നത് ഈ ഒരു പ്രകാശത്തിലേക്കാണ്. ഈ ലൈറ്റ് പോലത്തെ ഒരു ലൈറ്റാണ് നമുക്ക് ഇവിടെയും കാണാനായിട്ട് കഴിയുന്നത്. അതായത് തീർച്ചയായിട്ടും ആ ഒരു റീയൂണിയൻ ഈ പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് മനസ്സുകൊണ്ടെന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ കറന്റ്ലി അവരുടെ മനസ്സ് വളരെ സങ്കീർണമാണ്, തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോഴും ആ ഒരു ട്രാപ്ഡ് സിറ്റുവേഷനിൽ തന്നെ പോകുന്ന വ്യക്തിയായിരിക്കും. അതിനൊന്നും മാറ്റം വന്നിട്ടൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും അവർക്ക് അതിനകത്തൊരു പ്രതീക്ഷയുണ്ടെന്നുള്ളതാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ ഒരു ഫോർ ഓഫ് വാൻഡ്സ് അല്ലെങ്കിൽ ആ ഒരു റീജോയിനിങ് ഒക്കെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ പലരുടെയും എതിർപ്പിനെ വകവയ്ക്കേണ്ട മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും. അതെല്ലാം ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അതൊക്കെ കൊണ്ട് തന്നെയായിരിക്കും അവർ മാറി നിൽക്കുന്നത്. അപ്പോൾ കറന്റ്ലി ഇങ്ങനെയൊക്കെയാണ് സാഹചര്യങ്ങളെങ്കിൽ പോലും തീർച്ചയായിട്ടും അവരുടെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു സമയം വരും എന്നുള്ള ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അവരുടെ ലൈഫ് സൈക്കിളിൽ തീർച്ചയായിട്ടും നിങ്ങൾ വന്നു ചേരും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഇങ്ങനെയാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, സ്ട്രഗിൾസ് ഉണ്ട്, യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും അത് മാറുന്ന ആ ഒരു പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. അതായത് ഡ്രീംസ് റിയാലിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ചിന്താഗതി നമുക്കിവിടെ കാണാം. ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഒരു ഡ്രീമാണ്, അല്ലെങ്കിൽ അവർ ഹോപ്പായിട്ട് വിചാരിക്കുകയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ളത്. അത് റിയാലിറ്റി ആവുന്ന ഒരു ടൈം പീരീഡ് വരും എന്നുള്ള ആ ഒരു എനർജിയാണ് നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ അങ്ങനെ തന്നെയാണ് ആരോടാണെങ്കിലും അത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കിയത് ഈ ഒരു വ്യക്തി എങ്ങനെയാണ് മറ്റുള്ളവരോട് നിങ്ങളെക്കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ ഏത് ആംഗിളിലാണെന്നാണെങ്കിൽ പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മാനസിക വിഷമം അല്ലെങ്കിൽ മനസ്സിലനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ആരോടോ തുറന്ന് പറഞ്ഞ പോലെയുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ ഓവറോളായിട്ട് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് പെയിനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് വളരെ സ്റ്റക്കാവുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആരോടെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പറയാറില്ലേ എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു എനർജി, ആ ഒരു വൈബാണ് നമുക്ക് ഈ കാർഡ്സിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞതുപോലെ സിറ്റുവേഷൻ മൂലം മാറി നിൽക്കുന്ന ഏതൊക്കെയോ പേഴ്സൺസിൻ്റെ എനർജിയാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ പാർട്ട്ണറെ പിരിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് ഏത് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിലും വിഷമമുള്ള കാര്യമാണെന്നുണ്ടെങ്കിലും മറ്റാരെങ്കിലും കാരണം അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യം കാരണം പിരിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മളുടെ പാർട്ട്ണറുടെ കയ്യിലിരിപ്പുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഈഗോ പ്രോബ്ലംസ് കൊണ്ട് അങ്ങനെയുള്ള പല കാര്യങ്ങളും കൊണ്ടൊക്കെ പലരും പിരിഞ്ഞിരിക്കാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ന്യൂ ഓപ്പർച്യൂണിറ്റി തേടി പോയിട്ടുള്ള ആൾക്കാരുണ്ടാവാം. പക്ഷേ നിർബന്ധിതമായിട്ട് നിങ്ങൾ പിരിഞ്ഞ് മാറിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിച്ച് പോകാൻ സമ്മതിക്കില്ല എന്നുള്ള രീതിയിലുള്ള ചില ഫാക്ടേഴ്സ് ലൈഫിൽ കടന്നു വരാറുണ്ട്. അപ്പോഴാണത് ഏറ്റവും പെയിൻഫുൾ ആവുന്നത്. കാരണം രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ മറ്റാരോ കാരണം ഒന്നിച്ചു പോകാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ പോലെയുള്ളൊരു എനർജി ഇവിടെ നമുക്ക് നല്ലതുപോലെ കാണാം. അപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ നോക്കണമെന്ന് ഉദ്ദേശിച്ച കാര്യമല്ല, പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ മൈൻഡ് ഇങ്ങനെ ആയതുകൊണ്ട് അവരുടെ മനസ്സിൽ നിങ്ങളോട് എന്താണ് അവർ ഈ ഒരു സമയം പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. എന്തായാലും ആ ഒരു കണക്ഷൻ ഇല്ലാത്ത വ്യക്തികളുടെ എനർജി ആണല്ലോ. ഒരു മനസ്സുകൊണ്ട് എന്ത് പറയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൂടി നമുക്ക് ജസ്റ്റ് ഒരു എടുത്ത് നോക്കാം. Okay, unexpected outcome, damage, conversation, gossip, absence, guilty, destiny, meant and മിസ്റ്റേക്സ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് എനർജി എന്ന് പറയുന്നത് തന്നെ things didn't go the way I planned എന്നുള്ളതാണ്. അതായത് ഈ ഒരു പേഴ്സൺ കാൽക്കുലേറ്റ് ചെയ്ത പോലെയല്ല കാര്യങ്ങൾ മുന്നോട്ട് പോയതെന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ അത് വർക്കൗട്ട് ആയിട്ടുണ്ടാവണമെന്നില്ല. ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളും കയറി നിൽക്കുമ്പോൾ അത് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ കാലേക്കൂട്ടി പ്ലാൻ ചെയ്യും. പക്ഷേ സിറ്റുവേഷൻ നമ്മൾ നേർക്ക് നേരെ ഫേസ് ചെയ്ത് വരുമ്പോൾ പല കാര്യങ്ങളും വിചാരിച്ച പോലെ നടക്കണം എന്നില്ല. ആ ഒരു എനർജി നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഡാമേജ് വന്നിട്ടുണ്ട്. We are both hurting from this. നിങ്ങളെ വേദനിക്കുന്നുണ്ടെന്ന് ഈ പേഴ്സണ് നല്ലതുപോലെ അറിയാം. അപ്പോൾ നിങ്ങളെ ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ പെയിനും അവർ മനസ്സിലാക്കുന്നുണ്ട്. കോൺവെർസേഷൻ ആണ് അടുത്തത്. I want to call you and hear your voice. തീർച്ചയായിട്ടും നിങ്ങളോട് സംസാരിക്കാനായിട്ട്, നിങ്ങളുടെ ശബ്ദം കേൾക്കാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് എനർജി എന്ന് പറയുന്നത് ഗോസിപ്പാണ്. I am afraid of what other people will think. മറ്റുള്ളവർ എന്ത് കരുതുമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു പേഴ്സണാണ്. അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുത്തപ്പോൾ മറ്റു പലരെയും കൂടി കൺസിഡർ ചെയ്തെടുത്തൊരു പേഴ്സണാണ്. അതൊക്കെ കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ആബ്സെൻസ് വന്നിട്ടുണ്ട്. I feel like a part of me is missing without you. നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ അവരില്ലാന്ന് നമ്മൾ പറയില്ല എന്ന് പറയുന്ന പോലെയുള്ള അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഇമോഷൻസ് നമുക്ക് അവിടെയും കാണാം. അവരുടെ ഒരു ഭാഗം തന്നെ നഷ്ടപ്പെട്ടു എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതുപോലെ ഗിൽറ്റിയാണ്. I feel pain from the damage I have caused. തീർച്ചയായിട്ടും കുറ്റബോധമുണ്ട് ഈ വ്യക്തിക്ക്. അവർക്ക് ഓൾറെഡി അറിയാം അവർ സ്ട്രോങ് ആയിട്ട് നിൽക്കാത്തത് കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടാണല്ലോ അവർ മാറി നിൽക്കുന്നത്. അപ്പോൾ അതിനകത്ത് അവർക്ക് ഒരുപാട് പെയിൻ ഉണ്ട് എന്നുള്ളതാണ്. ഇനി അതുപോലെ നമുക്കിവിടെ ഒരു ഡെസ്റ്റിനി എനർജി വന്നിട്ടുണ്ട്. I am struggling to find the right path. ശരിയായ മാർഗം കാണാനായിട്ട് ആ ഒരു പേഴ്സൺ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ ഓൾറെഡി കാണാം. അതുപോലെ തന്നെ മെൻ്റാണ്. I want to fix our connection. തീർച്ചയായിട്ടും മുറിഞ്ഞു പോയത് തുന്നി ചേർക്കാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് വന്നിട്ടുള്ളത് മിസ്റ്റേക്സ് ആണ്. I wish I could right my wrongs. അപ്പോൾ സ്വയമേ തെറ്റുപറ്റിയെന്ന് അംഗീകരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയും കൂടിയാണ്. നേരത്തെ നമുക്ക് ആ ഒരു ഗിൽറ്റ് എനർജിയിലും അത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ പറ്റിയ തെറ്റുകൾ തിരുത്തണം എന്ന ആ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ലാസ്റ്റ് നോക്കിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു ഇപ്പോഴത്തെ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും പറയുമ്പോഴാണെന്നുണ്ടെങ്കിൽ പോലും ഉള്ള ആ ഒരു വിഷമോ സങ്കടങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇതും കൂടി എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ ഒരു നോ കോൺടാക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഒരു സ്ട്രഗിളിംഗ് പീരീഡ് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലമാണ് നിങ്ങൾ ഈ അനുഭവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വളരെ കാര്യമായിട്ട് തന്നെ റെസനേറ്റ് ആവും. അപ്പോൾ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിനായിട്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക, അതിനായിട്ട് പോസിറ്റീവായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.